ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നാടൻ വരാൽ കറി വയ്ക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട കുളത്തിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. മൂന്നെണ്ണം. ചെറുതാണ്, അത്ര ചെറുതുമല്ല അത്ര വലുതുമല്ല, ഒരു മീഡിയം സൈസാണ്. അപ്പോൾ ഇത് നന്നാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ കറി വയ്ക്കാൻ പോകണം. അപ്പോൾ ഇത് ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. വളരെയധികം സന്തോഷമുണ്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം മൂന്ന് മീനാണ്. അതിന് ചെറു ചെറുതാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിനെ കഴുകി വൃത്തിയാക്കി അടുപ്പിൽ തന്നെയാണ് വെക്കുന്നത്. ഗ്യാസ് അടുപ്പിലല്ല, നാടൻ അടുപ്പിലാണ്, വിറകിട്ട് കത്തിച്ചിട്ടാണ്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് കൂടുതലാണ് അതിന്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് ഒരു അര കിലോ മേലെയുണ്ട് മീൻ. അപ്പോൾ നമ്മളത് ചോറായിട്ടാ, ചോറ് അടുപ്പിൽ തന്നെ വെച്ചിരിക്കും. ഗ്യാസ് അടുപ്പുണ്ട്, എന്നാലും കാലത്ത് നേരത്തെ എണീച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ വയ്ക്കും. ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട്. ഞാൻ തന്നെയാണ് ഇന്ന് കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടൊക്കെ റെഡിയായി. എണ്ണ ചൂടായ ശേഷം നമ്മൾ വലിയ ഉള്ളിയും തക്കാളി അരിഞ്ഞിടണം. മീൻ അവിടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്, മസാലപ്പൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി, ഉള്ളി കുറച്ച് വതങ്ങിയ ശേഷം നമ്മൾ തക്കാളി ഇടും. മക്കളാണ് രണ്ടുപേര്, ചെറിയ കുട്ടിയത് ജുവാനയാണ്, അത് ജോഷുവ. അപ്പോൾ ഒറ്റയ്ക്ക് മാത്രമല്ല, സഹായിക്കാൻ ഭാര്യയുണ്ട് അവിടെ അടുത്തുണ്ട്. തേങ്ങ അരച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. തേങ്ങാപ്പാലും തേങ്ങ അരച്ചും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വീടിൻ്റെ അടുത്ത് കൊയ്യൊക്കെ മരുന്നാണ്. അപ്പോൾ തേങ്ങ അരഞ്ഞ് വന്നു. മീൻ ഒരുവിധം മസാലയൊക്കെ ആയപ്പോൾ അതിന് കൂടെ തേങ്ങ തൊട്ട് ഇളക്കി. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും മണം വേറെ ഉണ്ടാവും. എണ്ണ ഇതിന് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു, ആവശ്യത്തിനുള്ള വെള്ളവും മസാലയൊക്കെ ഒഴിച്ചു. അപ്പോൾ നമുക്ക് എത്രയാണ് വൈകുന്നേരം വരയ്ക്കുള്ള രണ്ട്, ഇപ്പോൾ കാലത്ത് വെക്കുന്നതുകൊണ്ട് ഉച്ചക്കലും രാവിലെയും വൈകിട്ടും കൂടിയിട്ടാണിത്. അപ്പോൾ ഈ വെള്ളം നന്നായി തിളച്ച് കുറുകിയതിന് ശേഷമാണ് നമ്മൾ മീൻ കഷ്ണം ഇടുക. വരാൽ മീൻ അവിടെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഇളക്കി. ഇപ്പോൾ പുളി കണ്ടോ, പുളി വെള്ളമാണത്. അപ്പോൾ കുറച്ച് പുളി, അധികമില്ല, എന്നാലും നാടൻ പുളിയാണ്, കുറച്ച് ഒഴിച്ചു. അപ്പോൾ അതിന് ശേഷം ഈ വെള്ളം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായി വിറകിട്ട് കത്തിച്ച ശേഷം നന്നായി വെള്ളം കുറുകും. അപ്പോൾ നല്ല മണവും ടേസ്റ്റും മാറി വരും. വെള്ളം കൂടുതലാണ്, അത് കുറച്ച് വറ്റും. ഓക്കെ, ഏതാണ്ട് പകുതി വെള്ളം വറ്റി. അപ്പോൾ നന്നായി തീയിട്ടിട്ടാണ് കത്തിച്ചത്. ഇപ്പോൾ തീയിൻ്റെ കൂടുതൽ കണക്കില്ല വെച്ചിട്ടാണ്. അപ്പോൾ ആണ് നല്ല പീസാണ്. അപ്പോൾ കുറുകി മീനൊക്കെ ഇട്ടു. അപ്പോൾ നന്നായി മീനിട്ടതിന് ശേഷം നന്നായിട്ട് ഇതുണ്ട് മണം, തക്കാളിയും ഉള്ളിയൊക്കെ നന്നായി ഉടഞ്ഞ് കറിവേപ്പില വേപ്പിലയൊക്കെ ഉണ്ട്.
പീസ് നന്നായി വെന്തിട്ടുണ്ട്. അതിൻ്റെ മണം വേറെ വരും, നല്ല ടേസ്റ്റുള്ളൊരു മണം വരും. അപ്പോൾ നമുക്ക് കഴിക്കാൻ പോണ്. അപ്പോൾ കാലത്ത് ഏഴ് മണി ടു ഒന്നര മണിക്കൂറിനുള്ളിൽ ചോറും കൂട്ടാനൊക്കെ ആയി. ഞാൻ തന്നെയാണ് ഇന്നത്തെ കുക്കിംഗ് ചെയ്ത്. ചോറ് വാഴയുടെ ഇലയിലാണ് വെക്കുന്നത്. എപ്പോഴും കഴിക്കില്ല, അപ്പോൾ സ്പെഷ്യലായിട്ടുണ്ട്. അപ്പോൾ നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കാൻ പോകണം. അപ്പോൾ ഈ വീഡിയോ ഇതുപോലൊരു വരാൽ കറി വെക്കാൻ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് വെക്കാം, ഒരു കഷ്ടവുമില്ല. നമുക്ക് ആണുങ്ങൾക്ക് വീട്ടിൽ സഹായിക്കാം, ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാം, ഒരു സിമ്പിളായിട്ട് സഹായിക്കാം. അവർ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നോക്കിയാൽ നല്ല ആ ഉപ്പ് കുറച്ച് കുറവായിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീനൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾക്ക്.